നമസ്കാരം, Shivani's Radio യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പിറന്നാൾ താരം ഒരു കാലത്ത് ദക്ഷിണേന്ത്യൻ സിനിമയിലെ സൗന്ദര്യത്തിന്റെ പര്യായം, മനോഹരമായി ചിരിയാൽ സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ തന്റെ പേര് അടയാളപ്പെടുത്തിയ താരം, നടി, എഴുത്തുകാരി, ക്യാമറ വുമൻ, സംവിധായിക, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, തിരക്കഥാകൃത്ത് തുടങ്ങിയ മേഖലകളിലൊക്കെ കയ്യൊപ്പ് പതിപ്പിച്ച സുഹാസിനിയുടെ 62-ാം ജന്മദിനമാണ് ഓഗസ്റ്റ് 15. മലയാള സിനിമയുടെ പൂമുഖവാതിലിൽ പൂന്തിങ്കൾ പോലെ മന്ദഹാസം വിടർത്തുന്ന നടിയാണ് കേരളത്തിന് സുഹാസിനി. തമിഴകത്തിന്റെ സൗന്ദര്യം മലയാളത്തിലേക്ക് കടന്നു വന്നത് 1983 കാലത്തായിരുന്നു. പത്മരാജൻ ചിത്രം കൂടെവിടെ എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായികയായിട്ടായിരുന്നു അവരുടെ രംഗപ്രവേശം. പിന്നീട് ഒരുപിടി നല്ല സിനിമകളുടെ ഭാഗമായി മലയാളിക്ക് പ്രിയങ്കരിയായ നടിയായി മാറി സുഹാസിനി. തമിഴിലെ സീനിയർ നടനും നടൻ കമലഹാസന്റെ സഹോദരനുമായ ചാരുഹാസന്റെയും കോമളത്തിന്റെയും മകളായി 1961 ഓഗസ്റ്റ് 15-ന് ചെന്നൈയിലാണ് സുഹാസിനി ജനിച്ചത്. മേക്കപ്പ് ആർട്ടിസ്റ്റായി സിനിമാ ജീവിതം ആരംഭിച്ചു. മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഛായാഗ്രഹണത്തിൽ ബിരുദം നേടിയ ആദ്യ വനിതയാണ് സുഹാസിനി. 1980-ൽ റിലീസായ നെഞ്ചത്തൈ കിള്ളാതെ എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തെത്തിയ സുഹാസിനി ആദ്യ ചിത്രത്തിൽ തന്നെ മികച്ച നടിക്കുള്ള തമിഴ്നാടിന്റെ സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കി. മികച്ച നടിക്കുള്ള കേരള സ്റ്റേറ്റ് അവാർഡ് 2 തവണയും നാഷണൽ അവാർഡും ലഭിച്ചിട്ടുണ്ട്. 1986-ൽ പുറത്തിറങ്ങിയ സിന്ധു ഭൈരവി എന്ന സിനിമയിലെ വേഷത്തിനാണ് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത്. 1986-ൽ സംവിധാനത്തിലേക്കും സുഹാസിനി ചുവടുവെച്ചു. ആദ്യം സംവിധാനം ചെയ്ത ചലച്ചിത്രമായ ഇന്ദിരയുടെ തിരക്കഥയും സുഹാസിനി തന്നെയായിരുന്നു നിർവഹിച്ചത്. തമിഴ് കൂടാതെ തെലുങ്ക്, കന്നഡ, മലയാളം, ഹിന്ദി എന്നീ ഭാഷകളിലും സുഹാസിനി അഭിനയിച്ചിട്ടുണ്ട്. പ്രമുഖ തമിഴ് സംവിധായകനായ മണിരത്നത്തെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. ഭർത്താവുമായി ചേർന്ന് മദ്രാസ് ടാക്കീസ് എന്ന പേരിൽ ചലച്ചിത്ര നിർമ്മാണ സ്ഥാപനവും നടത്തുന്നുണ്ട് സുഹാസിനി. ഏകമകൻ നന്ദൻ. താരത്തിന് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു.